ബോംബെയിലിപ്പോൾ വെയിലൊക്കെ വന്നു തുടങ്ങിയാലും ഭയങ്കരമായിട്ട് ഒരു കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു മലയിൽ നിന്നൊക്കെ വരുന്നതായിരിക്കും. ആ കാറ്റിങ് വരുമ്പോൾ ഉണ്ടോ മുഖമൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മൊരിഞ്ഞ് വരും. എത്ര മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ടെങ്കിലും നമുക്കൊരു വലിഞ്ഞു വിടുന്ന അവസ്ഥയാട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു നമുക്ക് ഇന്നൊരു നല്ല മോയ്സ്ചറൈസിങ് എഫക്റ്റും കൂടെ നല്ല ഗ്ലോയിങ്ങും കിട്ടുന്ന ഒരു അടിപൊളി ക്ലെൻസിങ്ങും കൂടെ കിട്ടുന്ന നല്ല സൂപ്പറായിട്ടുള്ളൊരു ഫേസ് മാസ്ക് ട്രൈ ചെയ്യാം. അതിനായി ഒരു പഴം എടുക്കുക. പഴം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്യണേ. നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇനി ആ പൊളിച്ച പഴത്തിൻ്റെ തൊലി ഞാൻ കളഞ്ഞിട്ടില്ല, ഇത് മാറ്റി വെക്കുക കേട്ടോ. ഇനി നന്നായിട്ട് നല്ല ജാറിനകത്ത് ദേ നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാൻ പഴം അരച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് ഇട്ടിട്ട് നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇപ്പം ഇടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുഖത്ത് നല്ല സൂത്ത് ചെയ്ത് നമ്മുടെ മുഖത്ത് നല്ല നറിഷ് ചെയ്ത് മോയ്സ്ചർ ചെയ്യാനുള്ള എഫക്റ്റുള്ള സകല സാധനങ്ങളുമായിട്ട് ഇടുന്നത്. അത് ബനാന ആയിക്കോട്ടെ ഗ്ലോയിങ് ചെയ്യും, അതേപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ട് മോയ്സ്ചറൈസർ എഫക്റ്റൊക്കെ തരുന്നതാണ്. പിന്നെ ഇപ്പം ഞാൻ പുറത്തുനിന്ന് നമുക്ക് ഒരേ ഒരു കാര്യം മേടിക്കേണ്ടി വരുള്ളൂ. അതെല്ലാ ഓൺലൈൻ സൈറ്റിലും കിട്ടും നമ്മുടെ കായോലിൻ ക്ലേ ആട്ടോ. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള കായോലിൻ ക്ലേ ആണ്. ഈ കായോലിൻ ക്ലേയുടെ പല വേർഷനാട്ടോ നമ്മൾ മുഖത്ത് മേടിച്ചിടുന്ന പലതരത്തിലുള്ള ക്ലേസ് ഉണ്ടല്ലോ, French clay, green clay, pink clay എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. അതിൻ്റെ ബേസിക് ഫോമാണിത്. ഇത് നമുക്ക് ആമസോണിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ അതിൻ്റെ ഒരു ഒരു ടേബിൾ സ്പൂൺ ഇട്ടു. പിന്നെ ഞാൻ ആലോചിച്ചു എൻ്റെ കൈ കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാൻ എക്സ്ട്രായും കൂടെ ഉണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടെ കായോലിൻ ക്ലേയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് ഹണിയാണ്. ഹണി ഇതേപോലെ തന്നെ നമ്മുടെ ആക്നീസ് ഉള്ളവർക്ക് നല്ലതാണ്. ഇത് സൂത്ത് ചെയ്യും, നമ്മുടെ സ്കിന്നിനെ നല്ല റഫായിട്ടിരിക്കുന്ന സ്കിന്നിനെ നല്ല സൂ സ്മൂത്ത് എഫക്റ്റ് തരും. അതേപോലെ തന്നെ നമ്മുടെ അലോവേര ജെല്ലും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെയുള്ള നമ്മുടെ വീട്ടിലൊക്കെ ഒറിജിനൽ ആയിട്ടുള്ള അലോവേരയൊക്കെ കിട്ടും. ഇവിടെ അത് ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാനിത് കടയിൽ നിന്ന് മേടിച്ചിടുന്നത്. അപ്പം ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് തിക്കായിരുന്നു കേട്ടോ എൻ്റെ ഫേസ് പാക്ക്. ഞാൻ ഒന്നുകൂടെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, പകരം ഞാൻ ഒരു ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും പിന്നെ ഒരു ടേബിൾ സ്പൂൺ തേനും കൂടെ ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ ചേർക്കാൻ ഇഷ്ടമല്ല, ഒത്തിരി ഇടണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് പകരം റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നോക്കിക്കേ, നല്ല കൺസിസ്റ്റൻസി നമ്മുടെ മുഖത്തിടാവുന്ന രീതിയിലായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇനി നമ്മുടെ മുഖത്ത് നന്നായിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. നോക്കിക്കേ, നന്നായിട്ട് മിക്സ് ചെയ്തപ്പോൾ ദേ ഇതേപോലെ നല്ല കട്ടിക്ക് തന്നെ നമ്മുടെ മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മുഖത്തും നമ്മുടെ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റൻറ്റ് റിസൾട്ടായിരിക്കും. ഇത് നമ്മുടെ ഒരു സ്കിന്നിന് മോയ്സ്ചർ മാത്രമല്ല തരുന്നത്, കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കയോലിൻ ക്ലേ ആയിക്കോട്ടെ, അതേപോലെ തന്നെ ബനാന ആയിക്കോട്ടെ, ഹണി ആയിക്കോട്ടെ, അലോവേര ജെൽ, ഇതൊക്കെ ഒരു കുറേ ഗുണങ്ങളുള്ളതാട്ടോ. അത് ഒരേ ഒരു ഗുണത്തിൽ മാത്രമല്ല, നമ്മുടെ സ്കിന്നിനെ നല്ലോണം ബ്രൈറ്റ് ആക്കും, പിന്നെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ സഹായിക്കും, സ്കിന്നിനെ മോയ്സ്ചർ ചെയ്യും, ഗ്ലോ അപ്പ് ആക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനങ്ങളാണ് ഈ ചേർത്തേക്കണ എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്തും കഴുത്തേലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊരു അലാം വെക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റത്തോളം നമ്മുടെ മുഖത്ത് ഇതുപോലെ തന്നെ അങ്ങ് ഇരിക്കട്ടെ. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ആ മാറ്റി വെച്ച പഴത്തൊലി ഉണ്ടല്ലോ, അത് നമ്മുടെ റോ മിൽക്കിൽ ഇങ്ങനെ മുക്കി മുക്കി നമുക്ക് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കറിയാലോ, നമ്മുടെ മിൽക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്ലെൻസിങ് ഏജൻറ്റാണ്. ലാക്റ്റിക് ആസിഡാണ്, നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കും. പിന്നെ സൂപ്പർ സോഫ്റ്റ് കൂടെ ആക്കാൻ ഇതും കൂടെ ആകുമ്പോഴത്തേനും ഇതിനെ ശരിക്കും സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പഴത്തൊലിയും കൊണ്ട് നമ്മളിങ്ങനെ പതുക്കെ മുക്കി മുക്കി നന്നായിട്ട് ഇത് നമ്മുടെ മുഖം നന്നായിട്ട് മസാജ് ചെയ്ത് ഇപ്പം തന്നെ കണ്ടാലറിയാം നമ്മുടെ മുഖം ആദ്യം ഇരുന്ന പോലെ അല്ല ഇരിക്കണത്, നല്ല പ്ലം ആയിട്ടുണ്ട്, നല്ല സൂപ്പർ മോയ്സ്ചറൈസർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ നന്നായിട്ട് നമ്മുടെ മുഖവും കഴുത്തും ഒക്കെ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് കഴുകി കളയാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു ലൂക്ക് വാം വാട്ടറിലോ അതല്ലെങ്കിൽ സാധാരണ വാട്ടറിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ കഴുകി കളയാം. എന്തായാലും ഇതിൻ്റെ സൂപ്പർ എഫക്റ്റ് സെയിം ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഈ ഒരു പഴത്തൊലി ഇതിൻ്റെ പാല് മുക്കി മുക്കി തന്നെ നന്നായിട്ട് റബ്ബ് ചെയ്തതിന് ശേഷം ഞാൻ ഇനി കൊണ്ടുപോയി നന്നായിട്ടിതൊന്ന് മുഖമൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. നോക്കിക്കേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് എന്ത് സൂപ്പർ എഫക്റ്റീവായിട്ടാണ് നമ്മുടെ സ്കിന്നിൽ അത് പിടിച്ചേക്കണമെന്ന്. അത് എത്ര നല്ലൊരു റിസൾട്ടാണ് നമുക്കെന്ന് ഇപ്പം തന്നെ നമ്മുടെ ഈ മുഖത്ത് മുഴുവൻ കഴുകി കളയുന്നതിന് മുമ്പ് കാണാൻ പറ്റും. ഇപ്പം ഞാൻ കൊണ്ട് കഴുകി കളഞ്ഞ് നോക്കിക്കേ, നമ്മുടെ മുഖം നന്നായിട്ട് സൂപ്പറായിട്ട് മോയ്സ്ചറായിട്ടുണ്ട് കേട്ടോ. മുഖത്ത് ഒരു സാധനവും ഇട്ടിട്ടേ ഇല്ല, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് മുഖം നന്നായിട്ട് മോയ്സ്ചറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയാറില്ലേ, അത് അപ്പം തന്നെ കഴുകി കളയുമ്പോഴുള്ള എഫക്റ്റാന്ന് പറയാറില്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എൻ്റെ മുഖത്തെ ആ വെള്ളമൊക്കെ ഒന്ന് തോർത്തതിന് ശേഷമായിട്ടുള്ളതാണ് ദേ ഈ കാണുന്നുണ്ടോ. ഇപ്പോഴും the same effect തന്നെയാണ്, നല്ല മോയ്സ്ചറായിട്ട് മുഖം ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുള്ളതാണ് ദേ അപ്പോഴും അതേപോലെ തന്നെ ഒരു പ്ലമ്മായിട്ട് മോയ്സ്ചറായിട്ടിരിക്കുന്നുണ്ട്. അതും കഴിഞ്ഞിട്ട് കുറേ അധികം നേരം കഴിഞ്ഞിട്ടുള്ളൊരു എഫക്റ്റും കൂടെയാണ് അത്. ദേ മുഖത്ത് ഒരു തരി പോലും മോയ്സ്ചറൈസർ പറ്റിയിട്ടില്ല, എന്നാലും നമ്മുടെ മുഖം ഇപ്പോൾ ആ ഒരു ഡ്രൈനെസ്സൊക്കെ മാറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ.